Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം Kerala പാഠാവലിയാണ്. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെട്ട കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന കൃതിയിലെ ഒരു ഭാഗമാണ് സുകൃതഹാരങ്ങൾ എന്നുള്ളത്. ആ സുകൃതഹാരങ്ങൾ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് ഇവിടെ പറയുന്നത്. സുകൃതഹാരങ്ങൾ ആശയം. ദാഹാർത്തനായ ആനന്ദൻ എന്ന ബുദ്ധഭിക്ഷു വഴിയരികിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന മാതംഗിയെ കാണുന്നു. ദാഹിക്കുന്നു സഹോദരി, എനിക്ക് കുറച്ച് വെള്ളം വേഗം തരൂ എന്ന് പറയുന്നു. ഇത് കേട്ട് സുന്ദരിയായ അവൾ അമ്പരന്നു. അല്ലല്ല, ഇതെന്ത് കഷ്ടമാണ്, ദാഹിച്ചു വരുന്ന ദുഃഖം കാരണം അങ്ങ് ജാതി മറന്നുവോ എന്ന് ചോദിക്കുന്നു. നീചനാരിയുടെ, അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീയുടെ കയ്യിൽ നിന്ന് ജലം വാങ്ങി ബ്രാഹ്മണർ ശരീര അശുദ്ധി വരുത്തുമോ? ജലം തന്നാലും കോപമരുത്. ചണ്ഡാലിയായ ഞാൻ പാപം ചെയ്തവളാകും. ഗ്രാമത്തിന് പുറത്ത് വസിക്കുന്ന ചാമർ നായകന്റെ കിടാത്തി പെൺകുട്ടിയാണു ഞാൻ. വിശേഷഭാവമൊന്നുമില്ലാതെ ഭിക്ഷു പറഞ്ഞു, സഹോദരി, ഞാൻ ജാതി ചോദിക്കുന്നില്ല, ദാഹജലമാണ് ചോദിക്കുന്നത്. നാവ് വരണ്ടിരിക്കുന്നു, നീ പേടിക്കേണ്ട, അത് എനിക്ക് തരിക. എന്നിട്ട് ചുമന്ന താമരപ്പൂ പോലെ സുന്ദരനായ ഭിക്ഷു ഉടനെ കൈക്കുമ്പിൾ നീട്ടി. പിന്നെ സുന്ദരിയായ അവൾ തർക്കിക്കാൻ നിന്നില്ല. അവളുടെ മനസ്സലിഞ്ഞു. സുന്ദരിയായ അവൾ കല്ലോ ഇരുമ്പോ അല്ല, കാർമേഘം പോലുള്ള, അതായത് കറുത്തിരുണ്ട തലമുടി മൂടി മുഖം അല്പം മറഞ്ഞുകിടക്കുന്ന മനോഹരമായ സാരി ഒതുക്കി ചെറുചിരി ഒഴുകുന്ന ചുവന്ന നിറമുള്ള ചുണ്ട് അല്പം വിടർത്ത് വളരെയധികം വിസ്മയം കൊണ്ട് വികസിച്ച നക്ഷത്രം കണക്കെ കൺമഷി എഴുതിയ കണ്ണുകളോടുകൂടിയ, അതായത് സുന്ദരിയായ അവൾ നിന്നു. ചുവന്ന തളിരിണ തോൽപ്പിക്കും വിധമുള്ള സൂര്യകിരണങ്ങളാൽ പുലർച്ചയിൽ ശരീരം മൂടി വണ്ടുകൾ ചെന്ന് മുട്ടി വിടർന്ന ചെന്താമരപ്പൂ വിടർന്നു നിൽക്കും പോലെ അവൾ നിന്നു. പിന്നെ കൈത്താർ, അതായത് കൈയാകുന്ന പുഷ്പം വിറയ്ക്കയാൽ പാളയിൽ കോരിയെടുത്ത മനോഹരമായി തുളുമ്പി ചിന്നി നിന്ന ജലം മദ്യം പൊട്ട് നുറുങ്ങിയ കണ്ണാടി പോലെ കാണപ്പെട്ടു. ആർത്തിയോടെ ബുദ്ധഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ മെല്ലെ കുനിഞ്ഞു നിന്ന് അവൾ ആ വെള്ളം ഒഴിച്ചു കൊടുത്തു. പുണ്യശാലിനി, പ്രവൃത്തി കൊണ്ട് പുണ്യം ചെയ്തവൾ, പകർന്നിടുന്ന തണ്ണീരിൻ്റെ ഓരോരോ തുള്ളിയും അവസാനമില്ല പുണ്യകർമ്മത്തിൻ്റെ പൂമാലകൾ നിന്റെ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. സുകൃതഹാരങ്ങൾ എന്ന കവിതയുടെ ആശയമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.